Delhi യിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു വാർത്ത വരുന്നു. ദില്ലിയിൽ 12 വയസ്സുള്ള കുട്ടിയെ തലക്കടിച്ച് കൊലപ്പെടുത്തി രണ്ടാനച്ഛൻ. ആളൊഴിഞ്ഞ പറമ്പിൽ വെച്ച് കല്ലും വടിയും ഉപയോഗിച്ച് തലക്കടിച്ചാണ് കൊലപാതകം. മൃതദേഹത്തിന്റെ വീഡിയോ ഫോണിൽ പകർത്തി അമ്മയ്ക്കും ബന്ധുക്കൾക്കും അയച്ചു നൽകിയ അയാൾ. ഭാര്യയുമായുള്ള തർക്കമാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഇ റിക്ഷ ഡ്രൈവറായ വാജിദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. YS അഭിനന്ദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. YS Abhinand, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെയാണ് ഒരാൾക്ക് ചെയ്യാൻ കഴിയുക? 12 വയസ്സുള്ളൊരു കുഞ്ഞല്ലേ, രണ്ടാനച്ഛനാണ് എങ്കിൽ പോലും എന്താണ് ഇയാളെ പ്രകോപിപ്പിച്ചത്? ഭാര്യയുമായുള്ള വഴക്കിന് കുഞ്ഞിനെ തല്ലിക്കൊന്ന് വീഡിയോ എടുത്ത് ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുകയും.
അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഭാര്യയുമായിട്ടുള്ള തർക്കമാണ് ഇത്തരത്തിലുള്ള കൊടും ക്രൂരതയിലേക്ക് ഈ റിക്ഷ ഡ്രൈവറായ വാജിദിനെ നയിച്ചത്. വടക്കിഴക്കൻ Delhi യിലെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. 12-കാരനായ 7 വയസ്സുകാരനെ, ക്ഷമിക്കണം, 7ാം ക്ലാസ്സുകാരനെ ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ രണ്ടാനച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. തൊട്ടടുത്തുള്ള കടയിലേക്ക് കൊണ്ടുപോകാം, ഭക്ഷണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞായിരുന്നു ഈ രണ്ടാനച്ഛൻ കൂട്ടിക്കൊണ്ടു പോയത്. പിന്നീട് ആളൊഴിഞ്ഞ പറമ്പിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചു. കല്ലും വടിയും ഉപയോഗിച്ച് തലക്കടിച്ച് ക്രൂരമായി പരിക്കേൽപ്പിച്ചതിന് ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ ദൃശ്യങ്ങൾ പകർത്തി വാട്സപ്പിൽ അയക്കുകയായിരുന്നു. അമ്മയ്ക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തു, നിന്റെ കുട്ടിയെ ഞാൻ കൊന്നിരിക്കുന്നു, നീ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് പിന്നാലെയാണ് നിന്റെ കുട്ടിയെ ഞാൻ കൊന്നിരിക്കുന്നത് എന്നുള്ള ഒരു മെസ്സേജ് കൂടി വാട്സപ്പിൽ അയച്ചു. ഇത് കണ്ട ബോധരഹിതയായ അമ്മ വീഴുകയായിരുന്നു. തൊട്ടടുത്തുള്ള സമീപവാസികൾ ചേർന്ന് പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുകയും ഇയാളെ പിടികൂടുകയും ചെയ്യുകയായിരുന്നു. നേരത്തെയും കുടുംബ തർക്കമുണ്ടായിരുന്നു. ആദ്യത്തെ ഭർത്താവ് മരിച്ചത് 2021-ലാണ്. അതിനുശേഷമാണ് ഇയാളെ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ചതിന് പിന്നാലെ നിരന്തരമായ പീഡനമുണ്ടായിരുന്നു, സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇത്തരത്തിലേക്കൊരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് Delhi police നൽകുന്ന വിവരം. എന്തായാലും പോലീസിന്റെ കസ്റ്റഡിയിൽ വിശദമായി ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ക്രൂരമായ കൊലപാതകത്തിന് പിന്നാലെ ഇപ്പോൾ Delhi എയിംസ് ആശുപത്രിയിലാണ് കുട്ടിയുടെ മൃതദേഹമുള്ളത്. അവിടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് കൈമാറുമെന്നാണ് ലഭിക്കുന്ന വിവരം. അരുൺകുമാർ.
ദില്ലിയിലാണ് രണ്ടാനച്ഛന്റെ ക്രൂരത. അയാൾ ആ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ, ഫുട്ബോൾ കളിക്കളത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ആ കുഞ്ഞിനോട് പറഞ്ഞ എന്താണെന്നറിയാമോ? ഭക്ഷണം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞാണ് 12 വയസ്സുള്ള ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോകുന്നത്. പാവം ആ കുട്ടി എന്ത് പ്രതീക്ഷയോട് കൂടിയാണ് പോവുക? രണ്ടാനച്ഛൻ വന്ന് വിളിക്കുന്നു, ഭക്ഷണം വാങ്ങിച്ചു തരാനല്ലേ, ഹോട്ടലിലേക്കല്ലേ എന്ന് കരുതി ഇറങ്ങുന്നു. പക്ഷേ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അടുത്തുള്ളൊരു പറമ്പിൽ കൊണ്ടുപോയി തല്ലിക്കൊന്ന് അതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ് ഈ അച്ഛൻ. രണ്ടാനച്ഛനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്. ഞെട്ടിക്കുന്ന വിവരമാണ് Delhi യിൽ നിന്ന് വന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്താണല്ലേ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ മരവിച്ചിരിക്കുന്നൊരവസ്ഥ.